എനിക്ക് യൂട്രസിന്റെ ആ കട്ടി 22 ആയിരുന്നു. അത് ഞാൻ കഴിഞ്ഞ ആഴ്ച പോയി സ്കാൻ ചെയ്തപ്പോൾ അത് 16 ആയി, കുറഞ്ഞ് വന്നിട്ടുണ്ട്.
Okay,
പിന്നെ വേറെ പെട്ടെന്ന് പിന്നെ വന്നെന്ന് പറയാ, ഈ വെയിലും മഴയും ഇതായപ്പോഴത്തേക്ക് ഒരു പനിയുടെ ഇതുണ്ടായിരുന്നു. അതിന് തൊണ്ടവേദനയും തൊണ്ട കാറലും എല്ലാം ഉണ്ടായിരുന്നു. അപ്പൊ ആ മുദ്ര ചെയ്തപ്പോൾ ആ പ്രശ്നങ്ങളെല്ലാം മാറി. പിന്നെ ഇപ്പൊ ചെറിയ മൂക്കടപ്പ് മാത്രമുണ്ട്. പിന്നെ ബ്ലഡൊക്കെ ടെസ്റ്റ് ചെയ്തപ്പോൾ കൗണ്ട് എനിക്ക് കൂടുതലായിരുന്നു. 11,600 ആയിരുന്നു. അത് കുറഞ്ഞ് 9,600 ആയി. അങ്ങനെ ബ്ലഡിന്റെ ഇതില് ഷുഗറും കുറവുണ്ട്. ഷുഗർ 118 ആയി. പിന്നെ ഒരുപാട് വ്യത്യാസങ്ങളുണ്ട്. ഈ ക്ലാസ് ഇങ്ങനെ ഡെയിലി കിട്ടിയാൽ കൊള്ളാമെന്നുണ്ട്. അത്രയൊരു ഭയങ്കര ഒരു എനർജിയാണ്.
thank you so much, thank you so much for sharing. ഒരുപാട് അസുഖങ്ങളുമായിട്ടാണ് ജയന്തി ചേച്ചി എന്റെ മുന്നിൽ എത്തുന്നത് എനിക്കറിയാം. കഴിഞ്ഞ 2 ക്ലാസ്സിന് മുന്നെയാണ്, ഒരു മാസമായിട്ടുള്ളൂ അല്ലേ?
അതെ.
ഒരു മാസമായിട്ടേ ഉള്ളൂ.
ആ ആ.